Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ കുഴിച്ചിട്ട കല്ലിലെ സഹചാരി കൂട്ടായ്മയും ജനകീയ കമ്മിറ്റിയും സംയുക്തമായി ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. 500-ഓളം പേർ ഇഫ്താറിൽ പങ്കെടുത്തു.
സാന്ത്വന സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമായ കുഴിച്ചിട്ടക്കല്ലിലെ സഹചാരി കൂട്ടായ്മയും ജനകീയ കമ്മിറ്റിയും ചേർന്നാണ് ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് UA Latheef MLA, Keezhattoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അസീസ് പട്ടിക്കാട്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബിന്ദു വടക്കേക്കോട്ട, NK Basheer, അംഗങ്ങളായ MT Abdul Latheef, ചന്ദ്രൻ ചുള്ളിയിൽ, ഷിഹാബ് വയങ്കര തുടങ്ങിയവർ പങ്കെടുത്തു. സഹചാരി ഭാരവാഹികളായ അയ്യൂബ് ഫൈസി, MT Qasem, Fazil Paruthikkuth, MT Rasheed, MT Faisal, Shahin Palottil തുടങ്ങിയവർ ഇഫ്താറിന് നേതൃത്വം നൽകി. News bureau, Keezhattoor.